അങ്ങയുടെ മുടിനാരിഴകൾ അങ്ങയുടെ തലമുടി ലൈലത്തുൽ പോലെയാണെങ്കിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയുടെ മുഖം ജ്വലിക്കുന്ന പൂർണ്ണചന്ദ്രനാണ് ഏ നബി അങ്ങയുടെ പേരിൽ ഞങ്ങൾ ആഗ്രഹിക്കട്ടെ അങ്ങ് ഖദീമായ എന്നെന്നും നിലനിൽക്കുന്ന ആദ്യമില്ലാത്ത റബ്ബിന്റെ ഹബീബാണങ്ങ് നബിയേദങ്ങയുടെ രൂപം സൂറത്തു നൂറ് പോലെ ശോഭിക്കുന്നതല്ലയോഴലം ഈ ലോകത്ത് ഇന്നോളം അങ്ങേക്ക് തുല്യരായിട്ടാരുമില്ല അങ്ങയെ പോലെ മറ്റാരുമില്ല നബിയെ അങ്ങയുടെ മുഖം ഖുർആൻ മജീദാണ് നബിയേബാ ഹുഴല മുഹമ്മദ് ം എന്റെ നബിയുടെ പവിത്രമായ പാദങ്ങളെ ജിബിരിയിൽ പോലും മതബോടുകൂടി ചുംബിച്ചില്ലയോ ചുണ്ട് കൊണ്ട് നബിയെ ഉണർത്താനോ നബിയെ ഉണർത്തി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാനോ കഴിയാത്തത് കൊണ്ട് എന്റെ നബിയുടെ പാദങ്ങൾ ജിബ്രിയില് പോലും മുത്തം വെച്ചില്ലയോ എന്റെ നബിയുടെ മൃദുലമായ പാദങ്ങൾ എന്റെ നബിയുടെ പാദങ്ങൾ ചവിട്ടിയ മണ്ണാണ് നിന്ന് മുറിയിലേക്കുള്ള സ്ഥലം ആ മുതൽ വീട് വരെ വരെ ഉള്ള സ്ഥലം എന്തുകൊണ്ട് റൗലത്തുമിൻ റിയാലിൽ ചെന്ന എന്തുകൊണ്ട് സ്വർഗത്തിന്റെ ഉദ്യാനങ്ങളിൽപ്പെട്ട ഒരു ഉദ്യാനമാകാതിരിക്കും എന്റെ പാദങ്ങൾ നിരവധി ചവിട്ടി പോയ സ്ഥലമാണത് എന്റെ മിമ്പറിനും ഇടയിലുള്ള സ്ഥലം മറ്റൊരു ഹതിൽ എന്റെ മിമ്പറിനും എന്റെ വീടിനും മാബൈനെംബരി അല്ലെങ്കിൽ മാബൈന കീവരി അത് സ്വർഗത്തിന്റെ പൂങ്കാവനങ്ങളിൽ ഒരു പൂങ്കാവനമാണ് എന്തുകൊണ്ട് അവിടെ റൗളത്തിൽ ജനയായി ഒറ്റക്കാരനെ ഉള്ളു എന്റെ നബിയുടെ പാദങ്ങൾ ഇഷ്ടം പോയ നടന്നു പോയ സ്ഥലമാണ് സ്വർഗവാസികളെ നിങ്ങളത് കാണണം കൗസർ കൗസർ ഈ മദീനയിലെ ഹൗദുൽ പൊട്ടി ഇതൊരു കവിയുടെ വാക്കല്ല ഒരു ദിവസം റസൂൽ കയറിയിട്ട് പറഞ്ഞു എന്റെ മിംബറിന്റെ തൂണുകളിൽ ഞാൻ ഹൗൾ കാണുന്നു ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഹൗൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോ നബിയുടെ എവിടെയാണോ വെച്ചിട്ടുള്ളത് ഇതിനൊക്കെ കാരണം എന്റെ നബിയുടെ പുണ്യപാദങ്ങൾ അവിടെ സ്പർശിച്ചതാണ് کب تھی جرت جسے اپنی کا پوری ہونٹ رکھ کر ادب سے روح الامین چومے میرے نبی کے قدوم میں اقدس میرے نبی کے قدو میں اقدس میرے نبی کے قدوم میں اقدس